എനിക്ക് ഈ മഴക്കാലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്. എന്താന്ന് കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു കോരിച്ചൊരിയുന്ന മഴക്കാലത്താണ് ഞാൻ അവളെ ആദ്യമായിട്ട് കണ്ടുമുട്ടിയത്. ഒരു കോളേജ് ഡ്രസ്സിൽ ഒരു പെൺകുട്ടി എന്നെ തിരിഞ്ഞു നോക്കിക്കൊണ്ടിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഓ, ഞാനും നോക്കി. അങ്ങനെ നമ്മൾ ഒരു ദിവസം ബസ്സിൽ കണ്ടുമുട്ടി. എന്തെങ്കിലും സംസാരിക്കണം എന്നൊക്കെ നമുക്ക് തോന്നി, പക്ഷേ ഒന്നും സംസാരിച്ചില്ല. പിന്നെയും കണ്ടു. അവൾ എനിക്ക് വേണ്ടി ചില ദിവസങ്ങൾ കാത്തിരുന്നു, ഞാൻ അവൾക്ക് വേണ്ടിയും കാത്തുനിന്നു. അങ്ങനെ നമ്മൾ കണ്ടു. അവളുടെ ചിരിയും അവളുടെ കണ്ണുകളും എന്നെ ഭയങ്കരമായിട്ട് വല്ലാതെ അങ്ങ് ആകർഷിച്ചു. അങ്ങനെ ജീവിതം മുന്നോട്ട് നീങ്ങി ഞാൻ ഇവിടെ നിന്നും വേറൊരു സ്ഥലത്തേക്ക് പോയി. അവളുടെ ഓർമ്മകൾ എന്നെ വല്ലാതെ ദുഃഖിപ്പിച്ചു. അങ്ങനെ അവളും എന്നെ അന്വേഷിച്ച് ഒരുപാട് സങ്കടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് എനിക്കറിയാം. അങ്ങനെ ഒരു ദിവസം വീണ്ടും നമ്മൾ കണ്ടുമുട്ടി. ഒരു ദിവസം മാർക്കറ്റിൽ വെച്ച് നമ്മൾ കണ്ടു. കുറച്ചു നേരം സംസാരിച്ചു. പക്ഷെ ഒരു ചായയൊക്കെ കുടിക്കണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷെ അവൾക്ക് എവിടെയോ പോകാനുണ്ടെന്ന് പറഞ്ഞ് അവൾ പോയി. പിന്നെ നമ്മൾ കണ്ടതേയില്ല. അവൾ എന്നെ അന്വേഷിച്ച് ഒരുപാട് ദുഃഖിച്ചിട്ടുണ്ടാവുമെന്ന് എനിക്കറിയാം. ഞാൻ ഒരിക്കലും തിരിച്ചു വരില്ലെന്ന് അവൾ കരുതി കാണും. അത്രയും കാലം നമ്മൾ കണ്ടില്ല. പക്ഷേ ഞാൻ തിരിച്ചു വന്നു. അവളെ വീണ്ടും കണ്ടുമുട്ടി. നമ്മൾ കണ്ണുകൾ കൊണ്ട് സംസാരിച്ചു. പക്ഷേ നമ്മൾക്ക് പറയാനുള്ള കാര്യങ്ങളൊന്നും നേരിട്ട് പറഞ്ഞില്ല. അങ്ങനെ കാലം കുറേ കടന്നുപോയി. എൻ്റെ ഓർമ്മകളിൽ ഒരുപാട് സങ്കടം സമ്മാനിച്ച് അവൾ എവിടെയോ കടന്നുപോയി. അവളെ കാണാതെ കുറേ ദിവസങ്ങൾ. പിന്നീടൊരു മഴക്കാലത്ത് അവൾ എന്നെ വിട്ടുപോയി. ഞാൻ ഒരിക്കലും തിരിച്ചു വരില്ലെന്നാണ് അവൾ കരുതിയത്. ഞാൻ പല ദേശങ്ങളിൽ അലഞ്ഞു, പല സമയങ്ങൾ കടന്നുപോയി. അങ്ങനെ വീണ്ടും ഒരു ദിവസം നമ്മൾ തമ്മിൽ കണ്ടുമുട്ടി. നമ്മൾ സംസാരിച്ചു. പിന്നീട് എന്തൊക്കെയോ സംഭവിച്ചു. ഈ ചിരിയും ഈ കണ്ണിലെ ആ പ്രകാശവും മായാതിരിക്കണമെങ്കിൽ എന്തെങ്കിലും കാരണം ഉണ്ടാവുമല്ലോ.